പക്ഷേ ഒരു നിശ്ചിത പ്രായമെത്തുമ്പോണ്ടല്ലോ ഈ മുയലങ്ങ് ഉറങ്ങുന്നില്ലേ? ആ മുയലിന് താല്പര്യം എന്താ? മുയൽ ഉറങ്ങുക, ശരീരം ആമ, ശരീരം മുയലിനെ ഓവർടേക്ക് ചെയ്യുക. കാരണം രാക്ഷസന്മാര് വരെ കുടിക്കാത്ത വെള്ളം വേണം കുട്ടിക്ക്. നമ്മൾ കുംഭകർണന് ചോര കുടിച്ചായിട്ട് കേട്ടിട്ടുണ്ട്. രാവണനും കുംഭകർണനും പ്രഹസ്തനും അസുരന്മാരെല്ലാം ചോര കുടിക്കലുണ്ട്. പക്ഷെ ഒരു രാക്ഷസനും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചില്ല. നമ്മളെ പിള്ളേർ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചിട്ട് ഹരിശ്രീ കുറിച്ചവന് നിന്നെ പഠിച്ചവന് 10-ൽ 10 മാർക്ക് എന്ന് പറഞ്ഞ് തുള്ളുക. ഈ വർഷത്തെ ന്യൂ ഇയറിന്റെ DJ dance മുഴുവൻ അതായിരുന്നു. ആ DJ dance കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പൂവച്ചൽ സ്കൂള് പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചു. പള്ളക്ക് കത്തി കയറ്റി. +1കാരനും +2കാരനും. കേരളത്തിലെ 300ഓളം വിദ്യാലയങ്ങളിൽ ഇടയ്ക്ക് ഓരോ ദിവസം ഓരോ ആഴ്ചകളും ഈ രണ്ടാഴ്ചകളും +1 വരുന്ന ദിവസം +2 ഇല്ല, +2 വരുന്ന ദിവസം +1 ഇല്ല. അടി. ഈ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിക്കാനാ, A+ അടിക്കാനാണ് കോളേജിലും സ്കൂളിൽ പോകുന്നത് എന്നുള്ള ധാരണ. എന്താ പറ്റിയത്? കുട്ടികളെ കുറ്റം പറയണ്ട. അവന്റെ ശരീരത്തിലെ ഹോർമോൺ മല്ലികാ ബാണൻ തന്റെ വില്ലെടുത്തു മന്ദാരമലർ കൊണ്ടു ശരം തൊടുക്കും. എപ്പാ നമുക്കെല്ലാം സ്കൂളിൽ പഠിക്കുമ്പോ 10ാം ക്ലാസ്സിൽ എത്തുമ്പോ ലേശം പ്രേമെല്ലാം വരും. കാരണം അന്നത്തെ ഭക്ഷണം ഹോർമോൺ ഉണ്ടാക്കുന്ന. ഉച്ചക്കെന്താ കറി? ചക്കക്കുരും വെള്ളരിക്ക് പോലെ. രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെ കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാകാനാ? അതുകൊണ്ട് അഥവാ പ്രേമം വന്നെങ്കിൽ പോലും പറയാൻ പേടിയായിട്ട് ആരാദ്യം പറയും ആരാദ്യം പറയും എന്ന് പറഞ്ഞ് മിണ്ടാണ്ട് പോയി. അവസാനം സെൻഡ് ഓഫ് ആയ ദിവസം ഫോട്ടോഗ്രാഫിൽ കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്ന് എഴുതിയിട്ട് പോയി. വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല. പിന്നെ പാള കീറിയും പോയി, മോര് മറിഞ്ഞും പോയി, ഒരു വിവരവും ഇല്ല. ഇപ്പൊ നല്ല ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോ പഴയ ഹോർമോണെല്ലാം തിരിച്ചു വരാൻ തുടങ്ങി. അപ്പത്തെ പുറപ്പെട്ട് ഏടിയാ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ താപ്പി ഇറങ്ങി. എല്ലാവരും അല്ലേ? എല്ലാവരും ഇറങ്ങി. എത്രയാ നല്ലതാട്ടോ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആയുസ് കൂടുന്നുണ്ട് എന്നൊരു പഠന റിപ്പോർട്ടുണ്ട് കേട്ടോ. കാര്യം പറഞ്ഞ എന്താണെന്നറിയോ? ഒറ്റയ്ക്കിങ്ങനെ ആരും ഒന്നും ഇല്ലാതെ എപ്പോഴും ഒരേ മുഖവും കണ്ടിട്ട് എപ്പോഴും പ്രാക്ക് കെട്ടിട്ട് പെണ്ണുങ്ങളെല്ലാം സ്ഥിരം കേൾക്കും. എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും ഒരു നല്ല വാക്ക് പറയില്ല. എപ്പോഴും ഈ ഒരാൾ പറയുന്നത് കേട്ട് മക്കൾ പറയുന്ന കുറ്റപ്പെടുത്തലും കേട്ട് ഇരിക്കുമ്പോ രാത്രിയിൽ ഒരു 8-9 മണിക്ക് ശേഷം ഹായ് ഹൂയ് ഹാ എന്നെല്ലാം പറഞ്ഞ് വാട്സപ്പിൽ ഒരു ഇടപെടലിടുമ്പോ ഒരു രസല്ലേ, നല്ലല്ലേ? അപ്പൊ ആയുസ് കൂടുന്നുണ്ട്. ഇപ്പൊ ചിരിക്കാൻ തുടങ്ങി, ചിരിക്കാത്തവരെല്ലാം ചിരിക്കാൻ തുടങ്ങി, ആയുസ് കൂടുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടീമുണ്ട്. ഞാനും പോക്കാ നിങ്ങളും പോക്കാ, ഇതിലൊന്നും വരില്ല. മസിൽ പിടിച്ചു നിൽക്കുന്നു, അവര് വേഗം അടിച്ചു പോകും.
അവര് വേഗം അടിച്ചു പോകും. ഇതിലൊന്നും വരാത്ത കുറച്ച് ടീമുണ്ട്. അവരാണ് പ്രചരണം അടിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ പോയിട്ട് 2200 അമ്മമാര് വീട്ടമ്മമാര് ഒളിച്ചോടിയിരുന്നു. കണ്ടില്ല വാട്സപ്പിൽ പ്രചരിക്കുന്നത്? ഒരു യാഥാർത്ഥ്യമില്ലാത്ത 2200 പോയിട്ട് 200 അമ്മമാർ ഒളിച്ചോടിയില്ല. ആകെ കഴിഞ്ഞ കൊല്ലം 2024 ഒളിച്ചോടിയ വീട്ടമ്മമാര് ആകെ 17 ആളാ. ആ 17 ആളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പോയിട്ട് 4 ആളെ ഒളിച്ചോടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പോവാത്ത ടീമാ ഒളിച്ചോടിയത്. ഇത് ഒളിച്ചോടണമെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമൊന്നും വേണ്ട. കാരണം അങ്ങനത്തെ തീറ്റയല്ലേ ഇപ്പോ നമ്മുടെ പിള്ളേർ ഇപ്പോ നേരത്തെ തിന്ന് 5ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്ക് ചെമ്പകപ്പൂ മുട്ടിനുള്ളിൽ വസന്തം വന്നു, MTയുടെ എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാ. കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കിളി അടക്കം ചൊല്ലി. അപ്പൊ കുയിലിനോടും മയിലിനോടും കോടിക്കസവണിഞ്ഞാടിയുലയുന്ന കുളിർനിലാവേ, നിനക്കുമുണ്ടോ എന്നെ പോലെ പറയുവാനരുതാത്ത സ്വപ്നങ്ങൾ. കാണാൻ തുടങ്ങുക. നേരത്തെ 5ാം ക്ലാസ് UP സ്കൂളിലെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യാ. അതിന്റെ കാരണം എന്താ? ഏതാ എണ്ണ, ഏതാ വെളിച്ചെണ്ണ, എത്രയാ ഇറച്ചി, എത്രയാ മീൻ. അവരുടെ ഹോർമോൺ മാനേജ്മെന്റ് കഴിയുന്നില്ല. അവരുടെ മനസ്സുറങ്ങി ഏടുന്നെങ്കിൽ ഒരു ചെക്കനൊന്ന് ചിരിച്ചു കാണിച്ചാൽ, ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. രണ്ടാഴ്ച ഉറക്കണ്ടാവില്ല, അടുത്ത ദിവസം പോയി. പോല്ല മോളെ എന്ന് പറയേണ്ട ആ മൊയലില്ലേ, ഉറങ്ങി. സംസ്കാരത്തിന്റെ മൊയല്. അങ്ങനെ പോകാൻ പറ്റില്ലെന്ന് മനസ്സ് പറയണ്ടേ? പോറ്റി വലുതാക്കി അമ്മയെ അച്ഛനെയും കരയിക്കാവോ? പറയണ്ടേ? അച്ഛനും അമ്മയുടെ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയാവോ? മറ്റെല്ലാവരും നമ്മളെ കണ്ടിട്ടേ സ്നേഹിച്ചിട്ടുള്ളൂ. നമ്മൾ ജനിക്കുന്നതിന് 7 മാസം മുമ്പേ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാര്? നമ്മുടെ അച്ഛനമ്മമാര്. ആ അമ്മ എന്താ മാതൃത്വം, അതിന്റെ മൂല്യം എന്താ? ചേർത്ത് പിടിക്കുമ്പോ ആ കൈ ഷോക്ക് അബ്സോർബർ, ആ കുട്ടി കുലുങ്ങാതെ ഉറങ്ങുന്ന കുട്ടിയെ കൊണ്ടുപോയി കിടത്തുന്ന കണ്ടിട്ടുണ്ടോ? കൈവലിക്കുന്ന സ്ലോ മോഷൻ ഒരു പുലിമുരുക സിനിമയിൽ ഉണ്ടാവില്ല ഈ സ്ലോ മോഷൻ. എന്നിട്ടൊരു പുതപ്പെടുത്ത് മേലെ ഇട്ട് തുടക്ക് രണ്ട് മുട്ടും മുട്ടി ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എഴുന്നേറ്റ് മുടിയും കെട്ടി പടീൻ്റെ അടുത്ത് എത്തുമ്പോൾ ഉണ്ട് തിരിഞ്ഞൊരു നോട്ടം, എന്റെ കുഞ്ഞുമോൾ ഉറക്ക് തെളിയുന്നുണ്ടാവോളീ. ആ അര ചിരിയും ചിരിച്ചിട്ടുള്ള നോട്ടത്തിന്റെ സൗന്ദര്യം ഒരൈശ്വര്യ റോയിന്റെ ചിരിയിലും കാണൂല. ആ സൗന്ദര്യം കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഈ കുട്ടീന്റെ അച്ഛനെ കൊച്ചെന്ന് വിളിക്കണം. മനസ്സിലായോ? എന്തൊരു സൗന്ദര്യമാണ്! ഉറങ്ങിക്കഴിയുന്ന കുട്ടിയുടെ അമ്മയ്ക്ക് മൂന്ന് ലോകവും ഉറങ്ങണമെന്ന സ്വാർത്ഥതയുണ്ടാകും. വീട്ടുകാര് ശബ്ദമുണ്ടാക്കല്ലേ, നാട്ടുകാര് ശബ്ദമുണ്ടാക്കല്ലേ, എന്നുണ്ണിക്കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങേ, മൂലോകം മുഴുവൻ ഉറങ്ങ്, നീ വാ വാ ഓ. അല്ലേ? അമ്മക്ക് ഇഷ്ടമല്ല കുയിലേ, നിന്റെ പാട്ടിന്റെ വോളിയം കുറക്ക്, എന്റെ മോൻ ഉറങ്ങുക. നിലാവെളിച്ചം നമുക്കിഷ്ടമാണ്. നിലാവിന്റെ ശിശിരരശ്മികൾ ജാലകപ്പഴുതിലൂടെ കടന്നു വന്നിട്ട് ഉറങ്ങുന്ന കുഞ്ഞിന്റെ കൺപോളകളിൽ സ്പർശിച്ചിട്ട് അവന്റെ സ്വപ്നങ്ങളുടെ നിറം കെട്ടുപോകാതിരിക്കാൻ നിലാവേ നിന്റെ വോൾട്ടേജ് കുറക്ക് എന്ന് പറയും അമ്മ. ഒന്നിനി ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. മറ്റുള്ളവരോട് മാത്രമല്ല അമ്മ പറയാ, സ്വന്തം ഹൃദയത്തോട് പറയും. നെഞ്ചോട് ചേർന്നിട്ട് എന്റെ കുട്ടി ഉറങ്ങുക. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. ആ മലർമിഴി അടഞ്ഞുപോയി. ഇത് പാടിയത് കേരളത്തിലെ മാതൃത്വത്തിന്റെ ഏറ്റവും ക്ലാസിക് പാട്ടായി ഈ പാട്ട്. ആ കണ്ണുകൾ അടഞ്ഞല്ലോ, ഇന്നലേക്ക് അടഞ്ഞു പോയല്ലോ, അല്ലേ? ഇതാണ് അമ്മ. ആ അമ്മ എന്നതിന്റെ മൂല്യം കുട്ടിക്കറിയാത്തതിന്റെ കാരണം കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്നല്ലാതെ ഇതൊരു പാട്ട് പാടുവോ? മാധവിക്കുട്ടീന്റെ നെയ്പ്പായസം എന്ന് പറഞ്ഞൊരു കഥ. നെയ്പ്പായസം വെച്ചു കൊടുക്കും, വായിക്കുവോ നമ്മൾ വീട്ടിൽ നിന്ന്? കുട്ടികളോട് വായിക്കാൻ പറയൂ, ഞാൻ കേൾക്കട്ടെ. നെയ്പ്പായസം എന്ന കഥ വായിച്ച ഒരു കുട്ടിയും മാതൃത്വത്തെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടേ തള്ളൂല, ഉറപ്പ്. നമ്മളാണ് ഉത്തരവാദി, കുട്ടികളല്ല. കുട്ടികൾക്ക് നമ്മൾ ശരീരം കൊടുത്തു, മനസ്സ് കൊടുത്തു, ആർദ്രത കൊടുത്തില്ല. ആർദ്രത കൊടുത്തില്ല, സൗന്ദര്യബോധം കൊടുത്തില്ല, നിർവൃതിയുടെ അനുഭൂതിയുടെ പാഷണൽ കോഷ്യന്റ് കൊടുത്തില്ല, അവന് സ്വപ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തില്ല. അവൻ തൊഴുന്നത് രാവിലെ എഴുന്നേറ്റ് ആദ്യം തൊഴുന്നത് ഒരു ബിംബത്തെയാണ്. ഏത് ബിംബത്തെയാണ്? പണ്ട് യാമശങ്കുലിവാനിലുണർന്നു സോമശേഖര ബിംബമുണർന്നു. ചന്ദ്രബിംബത്തെയും സൂര്യബിംബത്തെയും കണി കാണിക്കാൻ രാവിലെ വാതിൽ തുറക്കുമായിരുന്നു പണ്ട്. ഇപ്പൊ വാതിൽ തുറക്കുന്ന പരിപാടിയില്ല. കുട്ടികൾ കണി കാണുന്നത് ഒരു ബിംബത്തെയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ആ ബിംബത്തെ പ്രതിഷ്ഠിക്കുക, നേരെ അതിനെയാ കാണുന്നത്. ആ ബിംബത്തെ നമ്മുടെ കുട്ടികൾ കണി കാണുന്നത്. പ്രകാശത്തെ കണി കാണുന്നില്ല, വാതിൽ തുറക്കുന്നില്ല, പ്രഭാതത്തെ.
കേരളത്തിന്റെ ഏറ്റവും നല്ല മോട്ടിവേഷൻ ശ്ലോകം പാട്ടേതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയിയാം ഉഷസിന്, അല്ലേ, വെള്ളിച്ചാമരം വീശുന്ന മേഘങ്ങളെ, പീക്കിന്റെ ചുറ്റുവട്ടം പാറിക്കളിക്കുന്ന, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ മുഖത്ത് ജ്വലിക്കുന്ന മുഖമുള്ള മേഘങ്ങൾ, നീലഗിരിയുടെ സുഹൃത്തുക്കളെ സഖികളെ എന്ന് പാട്ടുപാടിയ വയലാറ് ഒരിക്കൽ പോലും ഊട്ടിയിൽ പോകാണ്ടായിരുന്നു അദ്ദേഹം എഴുതിയത്, അല്ലേ? ആലോചിച്ച് നോക്കൂ. ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ സരോവരമേ, നിന്റെ നീലവാർമുടി ചുരുളിന്റെ അറ്റത്ത് ഞാൻ എന്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. ആ.